ഇന്ന് ഞാൻ ടൗണിൽ പോയി. എനിക്ക് വല്ലാത്തൊരു വിശപ്പ് തോന്നി. ഞാനൊരു ബേക്കറിയിൽ കയറിയിട്ടോ ബേക്കറിയിൽ കയറിയിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ഇതുപോലെ ഒരു എഗ്ഗ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഞാനതെല്ലാം കഴിച്ച് അവർ ബില്ല് കൊണ്ട് തന്ന സമയത്ത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ബില്ലിൻ്റെ വില എന്താണെന്നറിയാമോ? രണ്ട് രൂപ. സാൻഡ്വിച്ചിന് ഒരു രൂപ, ഗ്രേപ്പ് ജ്യൂസിന് ഒരു രൂപ. ഇതെന്താ ഞാൻ ഈ സാൻഡ്വിച്ചും അതുപോലെ തന്നെ ഗ്രേപ്പ് ജ്യൂസൊക്കെ കഴിച്ചിട്ട് രണ്ട് രൂപ എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇന്ന് ഈ ഒരു ബേക്കറിയുടെ ആനിവേഴ്സറി ആണ്, അതുകൊണ്ട് തന്നെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പാർസലായിട്ട് സാധനങ്ങൾ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അതും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനും ഒരു രൂപ തന്നെയാണ് അവരെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരു രൂപയ്ക്ക് അന്ന് ഞാൻ പർച്ചേസ് ചെയ്തു. ഞാൻ ഹാപ്പി, വീട്ടിലുള്ളവരും ഹാപ്പി, അതുപോലെ തന്നെ കടയുടമയും ഇതുപോലൊരു സേവനം കൊടുക്കുമ്പോൾ അവരും ഹാപ്പി.